May the God bless you, dear. Happy birthday, dear Father. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear Father. Happy birthday to you. May the God bless you, dear. May the God bless you, dear. Happy birthday, dear Father. Happy birthday to you. Happy birthday to you. Happy birthday to you.
പ്രേക്ഷകർ കണ്ടത് ഇന്നലെ ഞായറാഴ്ച തൃശൂർ അതിരൂപതയിലെ കുരിയച്ചിറ സെന്റ് ജോസഫ് ഇടവകയിൽ നടന്ന കൊച്ചച്ചൻ ഫാദർ ജിയോ വേലുക്കാരന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. നിങ്ങൾക്ക് എന്ത് തോന്നി? ജന്മദിന കേക്ക് മുറിച്ച് ആഘോഷിച്ചത് എവിടെയാണ്? വിശുദ്ധ കുർബാന ആരംഭിക്കുന്ന ഹൈക്കലയിൽ വെച്ച്. വിശുദ്ധ കുർബാന നടക്കുന്ന ഇത്രയും വിശുദ്ധ സ്ഥലത്ത് ബർത്ത്ഡേ കേക്ക് വെച്ച് കട്ട് ചെയ്ത് വിശ്വാസികൾക്ക് വിതരണം ചെയ്യാനും പള്ളി മുഴുവൻ കൈയടിക്കാനും ബർത്ത്ഡേ ഗാനം പാടാനും ഒരു വൈദികന് എങ്ങനെ മനസ്സ് വന്നു? ഇത്രയുള്ളോ വിശുദ്ധ കുർബാനയും ബലിപീഠവും ഇത് സ്ഥിതി ചെയ്യുന്ന ഇടവുമൊക്കെ? ലജ്ജയില്ലേ കത്തനാരെ? ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണോ ഈ വിശുദ്ധ ഇടം? ഇത് വളരെ ഖേദകരവും ദുഃഖകരവുമാണ്. സംഭവ വികാസങ്ങൾ കത്തോലിക്ക സഭയുടെ ആചാരങ്ങളെയും വിശ്വാസ സത്യങ്ങളെയും ഇല്ലാതാക്കുമെന്ന് മെത്രാന്മാർ ചിന്തിച്ചാൽ നല്ലത്. അങ്ങനെയെങ്കിൽ ഇത് വൈദികർക്ക് മാത്രമല്ല, ഓരോ വിശ്വാസികളുടെയും കേക്കുകൾ ഈ സ്ഥലത്ത് വെച്ച് മുറിക്കണം. വിശ്വാസികളുടേതാണ് പള്ളി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ സഭ വിട്ടുപോകുന്നത് തൃശൂർ അതിരൂപതയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ മെത്രാന്മാർ നെറ്റിച്ചുളിക്കണ്ട. ഒരു സത്യം പറഞ്ഞുവെന്ന് മാത്രം. വേദപാഠം കുട്ടികളെ വെച്ചുകൊണ്ട് ബർത്ത്ഡേ ഗാനം പാടിക്കുന്നു, കൈയടിപ്പിക്കുന്നു, പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു. C B C I president എന്ന നിലയിലും തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത എന്ന നിലയിലും ആൻഡ്രൂസ് താഴത്ത് മെത്രോപോലിത്ത കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണം. ഇത്തരം ന്യൂജൻ വൈദികരെ കയറൂരി വിടാതെ നിലയ്ക്ക് നിർത്തണം. വിശുദ്ധ കുർബാനയോട് ആദരവില്ലാത്ത ഇത്തരം വൈദികർ കത്തോലിക്ക സഭയ്ക്ക് ഭാരമാണ്, അപമാനമാണ്. ഇതേ കൊച്ചച്ചൻ തന്നെയാണ് ഈ ഇടവകയിൽ പത്ത് ദിവസം നീണ്ടുനിന്ന ഓണാഘോഷം നടത്തിയത്. ഈസ്റ്ററിനും ക്രിസ്തുമസിനുമില്ലാത്ത പ്രാധാന്യം ഓണത്തിന് നൽകുന്ന വിവേകമില്ലാത്ത ഇത്തരം വൈദികർ വിശ്വാസത്യാഗത്തിന് പ്രേരിപ്പിക്കുന്നു. കത്തോലിക്ക സഭ നേതൃത്വം മുഴുവനും ഇത്തരത്തിലുള്ള കുർബാനയുടെ മേലുള്ള കടന്നുകയറ്റം ഒഴിവാക്കാൻ ശ്രമിച്ചാൽ കുറച്ചെങ്കിലും വിശ്വാസികൾ സഭയ്ക്കൊപ്പം ഉണ്ടാകും. ഇത്തരം ന്യൂജൻ വൈദികരെ ശിക്ഷണം കൊടുത്ത് അല്ലെങ്കിൽ വൈദിക വൃത്തിയിൽ നിന്ന് മാറ്റി നിർത്തി മതിയായ പരിശീലനം നൽകുവാൻ മെത്രാന്മാർ ബാധ്യസ്ഥരാണ്.